പത്തനാപുരം നിയോജക മണ്ഡലത്തിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം നടത്തി. പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് സ്കൂളിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉൾപ്പെടെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ ഏറ്റുവാങ്ങി.
മാവേലിക്കര മണ്ഡലത്തിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പത്തനാപുരം നിയോജക മണ്ഡലത്തിലെ 169 ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണമാണ് നടന്നത്. പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് സ്കൂളിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉൾപ്പെടെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ ഏറ്റുവാങ്ങി ബൂത്തുകളിലേക്ക് കൊണ്ടുപോയി. 14 കൗണ്ടറുകളിലൂടെയാണ് വിതരണം ക്രമീകരിച്ചിരുന്നത്. പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഉദ്യോഗസ്ഥരടക്കം നാല് ജീവനക്കാരാണ് ഓരോ ബൂത്തിലും ഉൾപ്പെടുക. പത്തനാപുരത്ത് അഞ്ച് പ്രശ്നബാധിത ബൂത്തുകളാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇടത്തറയിൽ മൂന്നും കുണ്ടയത്ത് രണ്ടും ബൂത്തുകളാണ് പ്രശ്നബാധിത ബൂത്തുകൾ. വെള്ളിയാഴ്ച രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടിംഗ് സമയം. വോട്ടിംഗ് സുഗമമായി നടക്കുന്നതിനായി revenue, police, excise, forest, fire force എന്നീ വകുപ്പുകൾ സജ്ജരാണ്. നിയോജക മണ്ഡലത്തിലെ 40% ബൂത്തുകളിലും നിരീക്ഷണ ക്യാമറയും കൂടുതൽ പോലീസിനെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. News bureau, Pathanapuram.